എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ ഷഷ്ടിയാണ്. മുരുക ഭഗവാനെ നല്ലോണം പ്രാർത്ഥിക്കുക. നമ്മുടെ കുട്ടികളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഷഷ്ടി വ്രതം എടുക്കുന്നത്. സന്താന സൗഭാഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഷഷ്ടി വ്രതം എടുക്കാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഭഗവാന്റെ നാമങ്ങൾ ധാരാളമായിട്ട് ജപിക്കുക. അതുപോലെ തന്നെ ഭഗവാൻ എന്തെങ്കിലും ഒരു നൈവേദ്യം ഉണ്ടാക്കി സമർപ്പിക്കുക. തൊട്ടടുത്ത് മുരുക ഭഗവാന്റെ അമ്പലം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി തൊഴണം. അവിടുന്ന് നിവേദ്യച്ചോറ് കിട്ടുകയാണെങ്കിൽ ആ ഭക്ഷണം നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാവുന്നതാണ്. ഷഷ്ടി വ്രതം ഉച്ചയോടുകൂടി അതിന്റെ ശക്തി കുറയുമെന്നാണ് പറയാറ്. അപ്പോൾ ഭഗവാന്റെ നേദ്യച്ചോറ് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വാങ്ങി നമുക്ക് ഭക്ഷണം കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നാളെ വെള്ളിയാഴ്ചയാണ്. ലക്ഷ്മി പൂജ ചെയ്യാനും വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. നിരന്തരം മുടങ്ങാതെ ഇത് ചെയ്യുന്ന ആൾക്കാർക്ക് ഇതെല്ലാം ചെയ്യുക വഴി നാൾക്ക് നാൾ അവരുടെ ഐശ്വര്യവും സമ്പത്തും ഒക്കെ വർദ്ധിക്കുന്നതായിട്ട് അവർക്ക് തന്നെ അറിയുന്നുണ്ടാവും. നമ്മളോടിപ്പം നേരിട്ട് ആരും എനിക്കിത്ര ഇത്ര കാര്യങ്ങളുണ്ടായി എന്ന് ചിലർക്കെങ്കിലും പറയാൻ മടിയായിരിക്കും. പക്ഷേ നിരന്തരം നമ്മൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ഓരോ ദിനവും അഭിവൃദ്ധി കൂടി കൂടി വരികയുള്ളൂ. വളരെയധികം വിശ്വസിക്കാവുന്ന നിരവധി ആളുകൾ നിരവധി തെളിവ് സഹിതം ഓരോ കാര്യങ്ങൾ പറയുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമ്മളും ഈ വഴിയിലൂടെയൊക്കെ ആയിരിക്കും നമ്മൾ ചിലപ്പോൾ സഞ്ചരിക്കുന്നത്. നമ്മുടെ ഒരു ഭാവി ഏറ്റവും സുരക്ഷിതമായ രീതിയിൽ മാറാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇതൊക്കെ നമ്മൾ ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ഒരു പാരമ്പര്യം നമുക്ക് കാത്തു സൂക്ഷിക്കാൻ പറ്റുള്ളൂ. കുട്ടികൾക്ക് ഇന്ന് നമ്മൾ കൊടുക്കേണ്ട ഏറ്റവും നല്ല ഉപദേശങ്ങളിലൊന്നാണ് നമ്മൾ പിന്തുടർന്ന് പോരുന്ന ഓരോ കാര്യങ്ങളും അവരോടും ചെയ്യാൻ അവരെയും പ്രേരിപ്പിക്കുക. അതിലാദ്യമായിട്ട് നമ്മൾ നാമം ജപിക്കാൻ കുട്ടികളെ ശീലിപ്പിക്കുക. കുട്ടികൾക്ക് തന്നെ നാളെ ഷഷ്ടിവ്രതം കുട്ടികൾക്കും അവരും നോൽക്കുന്നതും നാമം ജപിക്കുന്നതൊക്കെ വളരെ വിശേഷമാണ്. നമ്മുടെ ഗ്രഹദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോവാൻ നമ്മൾ സുബ്രഹ്മണ്യ ഭഗവാനെയാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ വളരെ ശക്തിയുള്ള ഭഗവാനോട് എന്ത് പ്രാർത്ഥിച്ചാലും വളരെ പെട്ടെന്നാണ് നമുക്ക് കാര്യങ്ങളൊക്കെ നിവർത്തിച്ചു തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിലെ വിഷമങ്ങളൊക്കെ അദ്ദേഹത്തോട് പറയുക. നമുക്ക് നമ്മുടെയൊക്കെ എന്തൊക്കെ ആഗ്രഹമുണ്ടോ അതൊക്കെ അദ്ദേഹത്തിന്റെ മുമ്പിൽ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. ബാക്കിയെല്ലാം അദ്ദേഹം തരും. പ്രാർത്ഥന എപ്പോഴും ഞാൻ പറയാറുണ്ട്, പ്രാർത്ഥിക്കൂ പ്രാർത്ഥിക്കൂ എന്ന്. ഈ പ്രാർത്ഥനയോടൊപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുകയും വേണം. നമ്മൾ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ആ ജോലിയിൽ ഏറ്റവും ആത്മാർത്ഥമായിട്ട് ആ ജോലി ചെയ്യുക. വീട്ടിൽ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ വീട്ടു കാര്യങ്ങൾ, നമ്മുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളുടെയും കാര്യങ്ങൾ നമ്മളാണ് ശ്രദ്ധിക്കുന്നതുണ്ടെങ്കിൽ അത് നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ കൊണ്ടു നടക്കുക. അത് ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ അവർക്കാക്കി കൊടുക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ജോലികളൊക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ചെയ്യുന്ന ഈ കാര്യങ്ങൾക്കും അതേപോലെയുള്ള ഫലം നമ്മളെ തേടി വരും. അപ്പോൾ നാളത്തെ ഒരു ദിവസം ഏറ്റവും നന്നായിട്ട് എല്ലാവർക്കും എല്ലാ പ്രാർത്ഥനകളും പൂജകളും വഴിപാടുകളൊക്കെ ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധത്തിലുള്ള നമ്മുടെ ഓരോ വിഷമങ്ങളും ഭഗവാൻ മാറ്റിയിട്ട് നമുക്ക് ഏറ്റവും നല്ലൊരു ജീവിതം എല്ലാവരിലും ഉണ്ടാവട്ടെ എന്ന്, എല്ലാവരിലും അത് ആ ഒരു ജീവിതം ഉണ്ടായി കാണാനാണല്ലോ നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അതുപോലെയുള്ളൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.